വിശദമായ നഗരക്കാഴ്ചകളിലേക്ക്. Kamal സംവിധാനം ചെയ്യുന്ന ആമിയുടെ ഓഡിയോ ലോഞ്ച് കൊച്ചിയിൽ നടക്കുകയാണ്. നടി Manju Warrier, Tovino Thomas എന്നിവർ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കുന്നുണ്ട്. തന്റെ മനസ്സിലുള്ള ആമിയെയാണ് സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് സംവിധായകൻ Kamal ചടങ്ങിൽ പറഞ്ഞു.
മറ്റൊരു നിർമ്മാതാവ് കൂടിയുണ്ട്, ഒരു കോ പ്രൊഡ്യൂസർ കൂടിയുണ്ട് ഈ സിനിമയിൽ.
വിശ്വസിച്ച് തന്നെ ആമിയാക്കിയതിന് നന്ദിയെന്ന് Manju Warrier പറഞ്ഞു.
ബഡ്ജറ്റ് കൊണ്ടായാലും ശരി, സ്വപ്നം കൊണ്ടായാലും വലിയൊരു സിനിമ യാഥാർത്ഥ്യമാക്കുന്നതിന് പുറകിൽ Manju Warrier.
അതെ, നമ്മുടെ പ്രിയപ്പെട്ട ആമിയായി Manju Warrier.
മുഖവരെ ആവശ്യമില്ല.
ഏറ്റവും അവസാനം വന്ന് ചേർന്നത് ഞാനായിരിക്കാം. പക്ഷേ എൻ്റെ കരിയറിൽ പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഡയറക്ടറുടെ വർക്ക് ചെയ്യുന്നത്.
ആമിയുടെ ഓഡിയോ ലോഞ്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. കൊച്ചിയിലാണ് ഓഡിയോ ലോഞ്ച് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
6 വർഷമാവുന്നു ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട്.
Kamal സംവിധാനം ചെയ്യുന്ന ആമിയുടെ ഓഡിയോ ലോഞ്ച് പുരോഗമിക്കുന്നു.
എന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അവസരം കിട്ടുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Tovino Thomas, Manju Warrier എന്നിവരാണ് ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കുന്നത്.
കാര്യം ഞാൻ അതിനു മുമ്പ് പരിചയിച്ചിട്ടുള്ള രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കൃത്യതയും ഒരു ഡിസിപ്ലിനും ഒക്കെ ഞാൻ കണ്ടുപഠിച്ചത് ഈ ഒരു സെറ്റിൽ നിന്നാണ്.
ഇപ്പോൾ Tovino Thomas സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങൾ.
അതോടൊപ്പം തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവരും, ഞാനൊരു 6 ദിവസമേ ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ആ 6 ദിവസം കൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഒരു അടുപ്പമുണ്ടായി എല്ലാവരോടും. ഇപ്പൊ വീണ്ടും കാണുമ്പോഴും ഭയങ്കര അടുപ്പം തോന്നുന്നു അവരെയൊക്കെ കാണുമ്പോൾ. അപ്പൊ ആ ഒരു പോസിറ്റീവ് വൈബ് എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ പേഴ്സണലി ഞാൻ കുറച്ചൊക്കെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന ആളാണ്. അപ്പോൾ ശ്രീ മാധവിക്കുട്ടി, പിന്നീട് കമലാ സുരയ്യ എന്ന് പേര് സ്വീകരിച്ച, അപ്പോൾ മാധവിക്കുട്ടിയുടെ പുസ്തകങ്ങൾ ഒരു പുസ്തകം വായിച്ചു തീർന്നതിൻ്റെ പിറ്റേന്ന് തന്നെ എല്ലാ പുസ്തകങ്ങളും തേടിപ്പിടിച്ച് വാങ്ങി വായിച്ച ആളാണ് ഞാൻ. അപ്പൊ ആ ഒരു ആശയങ്ങളോടും ഒരു ലിബറൽ ലൈഫിനോടും ആ ഒരു എന്താ പറയുക ധൈര്യത്തിനോടും എഴുത്തിലെ ആ ഒരു ധീരതയാണ് ഞാൻ അതിനകത്ത് കണ്ടിരുന്നത്. അത് ഭയങ്കരമായിട്ട് എന്നെ അവരോട് ആ വ്യക്തിത്വത്തോട് അടുപ്പിച്ച ഒരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ ആരാധന തോന്നിപ്പിച്ചൊരു കാര്യമായിരുന്നു. അപ്പോൾ അവരുടെ ലൈഫിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു biopic, ഒരു സിനിമ എടുക്കുന്നു. അപ്പൊ ഇതെടുക്കുന്ന ഇതിന്റെ അനൗൺസ്മെന്റ് തൊട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആലോചിക്കുന്നുണ്ട്, എന്തുകൊണ്ട് എനിക്ക് ഇതിലൊന്നും ഭാഗമാവാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള വലിയ സിനിമകളിൽ എന്തുകൊണ്ട് എന്നെ ഭാഗമാക്കുന്നില്ല എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ എങ്ങനെയോ അത് കറങ്ങിത്തിരിഞ്ഞ് എന്നിലേക്ക് തന്നെ വന്നെത്തുകയായിരുന്നു. അപ്പോൾ വളരെയധികം സന്തോഷം ഈ സിനിമയിൽ വർക്ക് ചെയ്യാനായിട്ട് എന്നെ വിളിച്ചതിന് Kamal സാറിനോടും ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനോടും, എൻ്റെ നാട്ടുകാർ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, എൻ്റെ അയലക്കക്കാരാണ് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. പിന്നെ ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരോടും ഒരുപാട് എന്നോട് കാണിച്ച സ്നേഹത്തിന് ഒരുപാട് സ്നേഹം തിരിച്ചും ഒരുപാട് നന്ദി. ഇനി ഈ സിനിമയുടെ മ്യൂസിക് ഇപ്പോൾ റിലീസാവുകയാണ്. ഇനി ഈ സിനിമ ഫെബ്രുവരി 9-ാം തീയതി റിലീസാവുകയാണ്. അപ്പോൾ നമുക്കിനി തിയേറ്ററിൽ കാണാം. ഞാനും ഉണ്ടാവും ഏതെങ്കിലുമൊക്കെ തിയേറ്ററിൽ നിങ്ങളുടെ കൂടെ സിനിമ കാണാനായിട്ട്. ഞാനും ഭയങ്കരമായിട്ട് കാണാൻ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സിനിമയാണിത്. അപ്പോൾ all the best to us. Thank you, thanks a lot.
ഒരു എഴുത്തുകാരിയുടെ ജീവിതം അഭ്രപാളിയിലേക്ക് എത്തുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നത് നമ്മൾ ഒരുപാട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ മറ്റൊരു എഴുത്തുകാരനും അഭിനേതാവുമാണ് ശ്രീ Balachandran Chullikkad. അദ്ദേഹത്തിനെ സ്നേഹാദരങ്ങളോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, 4 പതിറ്റാണ്ട് മുമ്പാണ് ഒരു വിദ്യാർത്ഥിയായിരുന്ന ഞാൻ മാധവിക്കുട്ടിയെ പരിചയപ്പെടുന്നത്. അവരുടെ കഥകൾ വായിച്ചാണ് ഞാനും എൻ്റെ തലമുറയും വളർന്നത്. സ്ത്രീകൾ പൊതുവെയും കേരളത്തിലെ സ്ത്രീകൾ പ്രത്യേകിച്ചും അവരുടെ മനസ്സിൽ അവർ ജീവിക്കുന്ന ജീവിതം പുറത്താരോടും പറയാറില്ല. അവരുടെ വികാര വിചാരങ്ങളും അഭിലാഷങ്ങളും വേദനകളും ദുഃഖങ്ങളുമൊക്കെ അവരാരോടും പറയാറില്ല. അതൊക്കെ മനസ്സിൻ്റെ പിൻവശത്തെ സെമിത്തേരിയിൽ അടക്കം ചെയ്യുകയാണ് അവർ ചെയ്യാറുള്ളത്. ചിലപ്പോൾ അവർക്ക് ഭ്രാന്ത് വരികയും ഈ സെമിത്തേരിയിൽ അടക്കം ചെയ്ത ശവകുടീരങ്ങളിൽ നിന്ന് അവരുടെ വികാര വിചാരങ്ങളുടെയും കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെട്ട ആഗ്രഹങ്ങളുടെയും അഭിലാഷങ്ങളുടെയും ഒക്കെ പ്രേതങ്ങൾ അവരെ ആവേശിക്കുകയും ചെയ്യാറുണ്ട് എന്ന് മാത്രം. ആ നിഗൂഢ ലോകമാണ് തൻ്റെ കഥകളിലൂടെ മാധവിക്കുട്ടി വെളിപ്പെടുത്തിയത്. ആ കഥകൾ സ്ത്രീകൾക്ക് അവർ തന്നെ ഭയപ്പെടുന്ന അവരുടെ മനസ്സിൽ
ആമിയുടെ ഓഡിയോ ലോഞ്ച് ഇപ്പോൾ കൊച്ചിയിൽ പുരോഗമിച്ചു വരികയാണ്.
എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഗോവിന്ദാസ് ഉണ്ടോ ഇവിടെ?
Kamal സംവിധാനം ചെയ്യുന്ന ആമിയിൽ Manju വാര്യറാണ് മാധവിക്കുട്ടിയുടെ വേഷം കൈകാര്യം ചെയ്യുന്നത്.
കണ്ടില്ല. ഗോവിന്ദുണ്ടെങ്കിൽ വരണം. പിന്നെ ഗീത മറ്റൊരു കഥാപാത്രത്തെ അവതരിച്ച് മോൾ വരും, നിങ്ങൾ വരും, എല്ലാവരും വരും.
ചിത്രത്തിൽ തന്നെ വിശ്വസിച്ച് ആമിയാക്കിയതിന് നന്ദിയെന്ന് Manju Warrier ചടങ്ങിൽ പറഞ്ഞു.
ആമിയെ അറിയാനും കൂടെ നിന്ന് പ്രോത്സാഹിപ്പിക്കാനും ഇന്നിവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ ഗുരുതുല്യരായ സഹപ്രവർത്തകർക്കും സ്നേഹം നിറഞ്ഞ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എന്നെ ഈ കഥാപാത്രം വിശ്വസിച്ച് ധൈര്യത്തോടെ ഏൽപ്പിച്ച Kamal സാറിനും ഇതിൻ്റെ നിർമ്മാതാവ് റാഫേൽ സാറിനും സഹനിർമ്മാതാവിനും അതുപോലെ ഈ സിനിമയിൽ എന്നോടൊപ്പം ഒന്നിച്ച് അഭിനയിച്ച് അതേപോലെ എല്ലാ വിഭാഗങ്ങളിലും ഒരു കുടുംബമായി നിന്ന് ഈ ഒരു സിനിമയ്ക്ക് പിന്നിൽ സ്നേഹത്തോടെ, ഒരുമയോടെ, ഒരുപാട് പ്രതീക്ഷയോടെ പ്രവർത്തിച്ച ഞങ്ങൾക്ക് ഇവിടെ എല്ലാവരെയും വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കാണാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. എന്നും നല്ല സിനിമകളെയും ഞങ്ങളെയും ഒക്കെ ഹൃദയം നിറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും മുന്നിൽ നിങ്ങൾ ഈ സിനിമ ഞങ്ങൾ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ സമർപ്പിക്കുകയാണ്.
ദക്ഷിണ മേഖലാ നാവിക ആസ്ഥാനത്ത് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ വൈസ് അഡ്മിറൽ AR Karve നാവികസേനാംഗങ്ങളുടെ guard of owner സ്വീകരിച്ചു. ഓഖി ദുരന്തത്തിലുൾപ്പെടെ രാജ്യം നേരിട്ട വെല്ലുവിളികളിൽ നാവികസേന മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതായി അദ്ദേഹം പറഞ്ഞു. ആയിരക്കണക്കിന് നാവികസേനാംഗങ്ങളും കുടുംബങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. കേരള ഹൈക്കോടതിയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ ചീഫ് ജസ്റ്റിസ് നവനീതി പ്രസാദ് പതാക ഉയർത്തി. ന്യായാധിപന്മാരും അഭിഭാഷകരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. നഗരവാർത്തകളിലേക്ക് വീണ്ടും. നിരവധി സമരങ്ങൾ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. എന്നാൽ മൂത്രപ്പുരയ്ക്ക് വേണ്ടിയൊരു സമരം അത്ര സാധാരണമല്ല. തൃപ്പൂണിത്തുറയിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ സമരം നടത്തിയത് സ്കൂളിൽ മൂത്രപ്പുരയ്ക്ക് വേണ്ടിയായിരുന്നു. 15 ദിവസത്തിനുള്ളിൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന സ്കൂൾ അധികൃതരുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്.
വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് ആനുപാതികമായി മൂത്രപ്പുരകൾ നിർമ്മിക്കുക, കുട്ടികളെ പീഡിപ്പിക്കുന്ന അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുക, അനാവശ്യ പണപ്പിരിവുകൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 3 വിദ്യാർത്ഥികൾ സ്കൂൾ പടിക്കൽ സമരം ആരംഭിച്ചത്.
1250 കുട്ടികളുള്ളവർക്ക് 1250 ഒരു ടോയ്ലറ്റാണ് ബോയ്സിനുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു CBSE നിയമം അനുസരിച്ച് 21 കുട്ടികൾക്ക് ഒരു ടോയ്ലറ്റ് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശക്തമായി അതിന് പ്രതികരിക്കുകയാണ്. ഞങ്ങൾക്ക് പറ്റാവുന്ന അത്രയും ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ സമരമായിരുന്നു ഞങ്ങൾ കുട്ടികൾ. അപ്പോൾ ഇരുന്നപ്പോൾ അങ്ങനെ പാരൻസ് വന്ന് ഇടപെട്ടു. എന്നിട്ട് കുട്ടികളോട് പറഞ്ഞു നിങ്ങളെ മാർക്ക് കുറയ്ക്കും.
സമരം മണിക്കൂറുകൾ നീണ്ടതോടെ ജില്ലാ കളക്ടറും സ്ഥലം MLA M സ്വരാജും വിഷയത്തിൽ ഇടപെട്ടു. ADMന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിൽ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചതായി സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചു. 15 ദിവസത്തിനുള്ളിൽ മൂത്രപ്പുരകൾ നിർമ്മിക്കും. വിദ്യാർത്ഥികളെ മർദ്ദിച്ച അധ്യാപകരെ ഉടൻ പിരിച്ചുവിടും. അനാവശ്യമായി പിരിച്ചെടുത്ത പണം തിരിച്ചു നൽകാനും ധാരണയായി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ വീണ്ടും സമരം ആരംഭിക്കുമെന്നും വിദ്യാർത്ഥികൾ അറിയിച്ചു. ന്യൂസ് 18 കൊച്ചി.
Kozhikode നഗരത്തിൽ സ്ത്രീകൾക്കായി ഒരു ഷെൽട്ടർ ഹോമുണ്ട്. ഷെൽട്ടറാണെന്നത് ശരിയാണ്, പക്ഷേ ഒട്ടും സുരക്ഷയില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. പുരുഷന്മാരുടെ ലഹരി ചികിത്സാ കേന്ദ്രവും ഷെൽട്ടർ ഹോമും പ്രവർത്തിക്കുന്നത് ഒരേ കെട്ടിടത്തിലാണ്. വനിതാ സംരക്ഷണ ഓഫീസറുടെ നിർദ്ദേശം ലംഘിച്ചാണ് പ്രവർത്തനം.
ഗാർഹിക പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് അഭയമൊരുക്കുന്നതിനായി സാമൂഹ്യക്ഷേമ ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഷെൽട്ടർ ഹോമാണിത്. കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ പ്രവർത്തിക്കുന്നത് ലഹരി വിമുക്ത ചികിത്സാ കേന്ദ്രം. ഈ കേന്ദ്രത്തിലെ അന്തേവാസികളിൽ നിന്ന് പലതവണ മോശം അനുഭവമുണ്ടാകുന്നുവെന്നാണ് ഹോമിലെ സ്ത്രീകളുടെ പരാതി.
12 മണിയൊക്കെ കഴിഞ്ഞ് അർദ്ധരാത്രി സമയങ്ങളിൽ ആണുങ്ങൾ, അതായത് മുകളിലുള്ള പേഷ്യൻസ്, അവർ ഞങ്ങളുടെ വാതിലിൽ കതകിൽ വന്ന് തട്ടുന്ന ഒച്ചയൊക്കെ കേൾക്കാറുണ്ടായിരുന്നു. ഞങ്ങളിതിൽ ഇതുവഴി ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവർ വൃത്തികെട്ട രീതിയിലുള്ളൊരു നോട്ടവും നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഒരു ജാതി രീതിയിലുള്ള സംസാരവും അങ്ങനെ ഓരോ ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ പറഞ്ഞായിരുന്നു.
MET എന്ന NGOയാണ് രണ്ട് കേന്ദ്രങ്ങളും നടത്തുന്നത്. ഷെൽട്ടർ ഹോം സൂപ്രണ്ട് ജിജി മാരി പലതവണ NGO അധികൃതരോട് അന്തേവാസികൾ അനുഭവിക്കുന്ന സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇവരെ സസ്പെൻഡ് ചെയ്ത് പ്രതികാര നടപടിയെടുക്കുകയാണ് നടത്തിപ്പുകാർ ചെയ്തത്.
കാരണം പലതവണ പറഞ്ഞിട്ടുണ്ട്, പലതവണ ഇതിങ്ങനെയാണ് സാർ, ഇവിടെ ഇവർ വന്ന് പുക വലിക്കുന്നുണ്ട്, ഇവർ ഞങ്ങളെ മുന്നിൽ വന്നിട്ട് മൂത്രമൊഴിക്കുന്നൊരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്റ്റാഫല്ലേ, അപ്പം നിങ്ങൾക്കത് എന്നോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ സോഷ്യൽ വർക്കറാണ്, അപ്പോൾ രണ്ടും ഒരേ NGOയുടെ പ്രോഗ്രാംസാണ്, അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം.
സ്ത്രീകൾ സുരക്ഷിതമല്ലാതെയാണ് കഴിയുന്നതെന്നും ഷെൽട്ടർ ഹോം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നും പലതവണ നടത്തിപ്പുകാരായ MET അധികൃതരോട് ആവശ്യപ്പെട്ടുവെങ്കിലും ഫലമുണ്ടായില്ലെന്ന് ജില്ലാ വനിതാ സംരക്ഷണ ഓഫീസർ ലിൻസി ന്യൂസ് 18നോട് പറഞ്ഞു.
ഇങ്ങനെ തുടങ്ങിയത് ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം അവർക്കുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പ്രൊട്ടക്ഷൻ ഓഫീസർ എന്ന നിലയിൽ അവരോട് പലതവണ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പുതിയ കെട്ടിടം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ അത് മാറ്റാം എന്നുള്ള ഒരു ഉറപ്പ് അവർ പ്രൊട്ടക്ഷൻ ഓഫീസർക്ക് തന്നിട്ടുണ്ടായിരുന്നു.
അതേസമയം കൂടുതൽ സൗകര്യം ലഭിക്കാനാണ് രണ്ട് കേന്ദ്രങ്ങളും ഒരു കെട്ടിടത്തിൽ പ്രവർത്തിപ്പിക്കുന്നതെന്നാണ് MET അധികൃതരുടെ വിശദീകരണം. അവസാന അഭയകേന്ദ്രമായ ഷെൽട്ടർ ഹോമുകളിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ സുരക്ഷയ്ക്കായി സ്ത്രീകൾ ഇനി എവിടേക്ക് പോകണം? Kozhikode നിന്നും മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18.
Kozhikode ഇന്റെ ഓർമ്മകളിലൂടെ സഞ്ചരിച്ച കോഴിക്കോടൻ കിസ. അനുഭവങ്ങളിലെ പഴയ Kozhikode ഇനെ വിവരിച്ച് സാമൂഹ്യ പ്രവർത്തകൻ ശ്രീകുമാർ വാചാലനായപ്പോൾ കടൽപ്പാലത്തിന് സമീപം ഒത്തുകൂടിയവർ ഈ നഗരത്തെ കൂടുതലറിഞ്ഞു. സ്റ്റോറി ടെല്ലേഴ്സ് കളക്റ്റീവായിരുന്നു സംഘാടകർ.
ആയേറിയ കുന്നേ പെരവേ ചെന്ന പോണോരിയും കാണാം, വരണോരിയും കാണാം, പെറ്റേൽ തിന്നാം.
കോഴിക്കോടൻ ഖിസ്സ കേൾക്കാൻ ആളുകൾ ഒരുങ്ങി. അനുഭവങ്ങളിലൂടെയുള്ള യാത്രയ്ക്ക് ശ്രീകുമാറും.
ഈ ശവപ്പെട്ടി ജോണി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ബേജാറുള്ളൊരു പേരാണ്. പക്ഷെ ശവപ്പെട്ടി ജോണി ആൾക്കാരോട് അങ്ങനെ പെട്ടെന്ന് പെരുമാറൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടാന്നറിയില്ല, ഞാനും ശവപ്പെട്ടി ജോണി ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പൊ എൻ്റെ ഏട്ടന്മാരൊക്കെ പറയും ശവപ്പെട്ടി ജോണിയാണ്, നോക്കണം, അയാൾ ആക്രമിക്കും, അയാൾ ആകെ ചെയ്തു.
ഏറെ കേട്ടു പരിചയമില്ലാത്ത Kozhikode ഇന്റെ ആളുകൾ രസത്തോടെ കേട്ടിരുന്നു.
പക്ഷെ സ്കൂളിൽ നിന്ന് ആരെയും പറയാണ് ശ്രീകുമാർ വന്നിട്ടില്ല, അയാൾക്ക് പനിയാണെന്ന് പറഞ്ഞാൽ ആൾക്കുളത്തിൻ്റെ എൻ്റെ വീട്ടിലേക്ക് വടിയും കയറി ഈ സ്ത്രീ വന്നിട്ട് തൊട്ടടുത്തിരുന്ന് ഭയങ്കരമായിട്ട് കരയും. ഇതേ സ്ത്രീനെ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോഴത്തേക്കും കുട്ടികൾ കർമ്മൂസാന്ന് വിളിക്കുകയും ഈ സ്ത്രീ കല്ലെടുത്തെറിയുകയും ചെയ്യും.
പിന്നെ മൊട്ടയാണ്ടി നായ്ക്കരും ഉപകഥകളും.
ഈ സ്ത്രീ പിന്നീട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശവവണ്ടിൻ്റെ കൂടെ നമ്മളെപ്പോഴും പോകണം, അതൊരു വലിയ സംഭവമാണ്. കാരണം ഇയാൾ പിന്നെ ഇനി തിരിച്ചു വരില്ല, ഇയാളോടൊന്നും വർത്താനം പറയാനൊന്നും പറ്റൂല. അപ്പോൾ അവസാനമായിട്ട് ഈ മൂപ്പരെ കൂടെ ഞാനും ഉണ്ടായിരുന്നത് എനിക്ക് പിന്നെ പറയാലോ.
അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഞാൻ മുട്ടയാണ്ടി നായകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. അന്ന് എൻ്റെ മനസ്സിലുണ്ട് ഇവരെ കുറിച്ച് എപ്പോഴും എനിക്ക് പറയുക എഴുതുകയോ ചെയ്യാൻ പറ്റില്ല.
മിഠായിത്തെരുവും ഗുജറാത്തി സംസ്കാരവുമെല്ലാം കഥയായി ഒഴുകി വന്നുകൊണ്ടിരുന്നു. പറഞ്ഞു തീരാത്ത കഥകളും കാതോർത്ത് ഏറെ പേർ പഴയ കടൽപ്പാലത്തിന് സമീപത്ത് അങ്ങനെയിരുന്നു.
എല്ലാവരും 100-ഉം 200-ഉം പടയണിയായി വരണുണ്ട്.
ന്യൂസ് 18 Kozhikode.
പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന പ്രണവ് മോഹൻലാൽ ചിത്രം ആദിയെത്തി. മികച്ച പ്രതികരണമാണ് ആദ്യ ദിനം ചിത്രത്തിന് ലഭിക്കുന്നത്.
ജീത്തു ജോസഫ് ചിത്രം ആദി തിയേറ്ററുകളിലാണ്. തിയേറ്ററുകളിൽ ഫുള്ളാവാനുള്ള രണ്ട് കാരണമുണ്ട്. ജീത്തു ജോസഫാണ് സംവിധായകൻ എന്നതും മോഹൻലാലിന്റെ മകൻ പ്രണവാണ് ഇതിൽ നായകനായെത്തുന്നത്. ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് സസ്പെൻസുകൾ ഒളിപ്പിച്ച് ഒരു നല്ല കഥ പറയാനാണ് സംവിധായകൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട്?
നൈസ്.
നൈസ്. പ്രണവിന്റെ പെർഫോമൻസ് എങ്ങനെയാണ്?
നന്നായിട്ടുണ്ട്.
സംഗീത സംവിധായകനായി തീരുവാൻ പ്രയത്നിക്കുന്ന ആദിത്യ മോഹൻ എന്ന യുവാവിന്റെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രത്തിന്റെ പ്രമേയം.
സൂപ്പറായിട്ടുണ്ട്. പ്രണവ് മോഹൻലാൽ ആ അച്ഛന്റെ പേരെന്താണെന്നുള്ളത്, ആ പേരിനോട് ആ ചേർത്ത് വെച്ചിരിക്കുന്ന മഹത്വം എന്താണെന്നുള്ളത് നമുക്ക് കാണിച്ചു തന്നു.
താരപുത്രൻ എന്ന ലേബലിൽ രംഗപ്രവേശനം നടത്തിയ പ്രണവിന് തിയേറ്ററുകൾ നിറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നായകനായെത്തിയ ആദ്യ സിനിമയിൽ നിന്ന് ആരാധകർ എന്തു പ്രതീക്ഷിക്കുന്നോ അതിനപ്പുറം നൽകുവാൻ പ്രണവിന് കഴിഞ്ഞു. താരപുത്രന്റെ ആഗമനത്തെ വരവേൽക്കുവാനായി തിയേറ്ററുകളിലേക്ക് എത്തുന്ന പ്രേക്ഷകരെ ചിത്രം നിരാശരാക്കുന്നില്ല. Entertainment desk, news 18.
Shyamaprasad സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം ഹേയ് ജൂഡിന്റെ ഓഡിയോ റിലീസ് ചെയ്തു. നിവിൻ പോളി നായകനാകുന്ന ചിത്രത്തിൽ തൃഷയാണ് നായിക.
സംഗീത സംവിധായകൻ ഔസേപ്പച്ചനും പിന്നണി ഗായകരും ചേർന്ന് ആലപിച്ച ഗാനത്തോടെയായിരുന്നു ചടങ്ങുകൾ തുടങ്ങിയത്. ആലാപന ശൈലിയുടെ വ്യത്യസ്തത കൊണ്ട് വേറിട്ട അനുഭവമായിരുന്നു ഇത്. രൂപത്തിലും ഭാവത്തിലും ഏറെ വ്യത്യാസമുള്ള കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ നിവിൻ പോളി അവതരിപ്പിക്കുന്നത്. തൃഷയുടെ ആദ്യ മലയാള സിനിമയെന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിന് ഉണ്ട്.
I just want to say thank you to the Hey Jude team, Anil sir, Shyam Prasad sir, Nivin, the ADs, the entire team. And today, since this moment is about music, I just want to say I love the album, and we have 4 beautiful songs, so I hope you guys enjoy it as well.
ഔസേപ്പച്ചനെ കൂടാതെ M Jayachandran, Gopi Sundar, Rahul എന്നിവരും സിനിമയുടെ സംഗീതവുമായി സഹകരിച്ചിട്ടുണ്ട്. സംഗീത സംവിധായകൻ അർജുൻ മാസ്റ്റർ CD-യുടെ പ്രകാശനം നിർവഹിച്ചു. സംവിധായകൻ ശ്യാമപ്രസാദ്, സിബി മലയിൽ, നീന കുറുപ്പ്, വിജയ് മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു. E4 എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അനിൽ അമ്പലക്കരയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ന്യൂസ് 18 കൊച്ചി.
പാലക്കാട് ഗവൺമെന്റ് മോയൻ സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾ മന്ത്രി AK ബാലൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണിത്.
1918 ആരംഭിച്ച മോയൻ സ്കൂളിന്റെ 100 വയസ്സിന് ഒരു വർഷം നീളുന്ന വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസം, കല, ജീവകാരുണ്യം എന്നിങ്ങനെ വിവിധ മേഖലകളിലായാണ് പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. ശതാബ്ദി ആഘോഷം മന്ത്രി AK ബാലൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന്റെ വികസനത്തിന് പ്രത്യേക ഫണ്ട് അനുവദിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ആ സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ ഒരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ റിപ്പബ്ലിക് ദിനം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ 70-ാം വാർഷികമാണ്. വാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ സാംസ്കാരിക പരിപാടികളാണ്.
MB Rajesh MP, Shafi Parambil MLA തുടങ്ങിയവർ പങ്കെടുത്തു. മോയൻ സ്കൂളിനെ സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റലൈസ്ഡ് സ്കൂളാക്കാനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ന്യൂസ് 18 പാലക്കാട്.
ഇതോടെ ടൗൺ ടു ടൗൺ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.